ചേച്ചി, ഈ ബേസിക്കലി ഞാനൊക്കെ വന്ന സമയത്ത് എല്ലാരും പറയുന്നായിരുന്നു, ഇപ്പം ഈ ചേച്ചി പറഞ്ഞ പോലെ ചേച്ചി ഇപ്പൊ മൂന്നും അഭിനയിച്ചു, സീരിയല്, ഫിലിം, വെബ് സീരീസസ് എല്ലാം അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങളൊക്കെ വന്ന ഇടയ്ക്ക് ഞങ്ങളോട് പറയുമായിരുന്നു സീരിയൽ ചെയ്യല്. ഇപ്പൊ ചേച്ചി നേരത്തെ പറഞ്ഞില്ലേ അവർ സീരിയൽ സിനിമയൊന്നും ഇല്ലാത്തോണ്ടാ പോകുന്നത്, അങ്ങനെയൊക്കെ.
ഉം. ആ
ചേച്ചിക്ക് ആ ഡിഫറൻസും മാത്രമല്ല അത് കാറ്റഗറൈസ് ചെയ്യുന്നതുകൊണ്ട് ചേച്ചിക്ക് എന്നാ ഫീൽ ചെയ്ത്
അല്ല, നല്ല ക്യാരക്ടേഴ്സ് ആണെങ്കിൽ ഇപ്പൊ ഞാൻ ഞാൻ ഭാരതി കണ്ണമ്മ എന്നൊരു സീരിയൽ വിജയ് ടി വിയിൽ ചെയ്തു.
ചെയ്യണം? ഉം
അപ്പൊ എന്റെ അടുത്ത് ചോദിച്ച് ഒരു വൺ ഫൈവ് ഇയേഴ്സ് പോകും. ഞാൻ പറഞ്ഞു ഫൈവ് ഇയേഴ്സ് ഒക്കെ രാവിലെ ആറ് മണിക്ക് എണിക്കുക, നമ്മൾ ഒരു എട്ടര മണിക്ക് പോയിരിക്കുക, പിന്നെ ഒരു സിക്സ് ഓ ക്ലോക്ക് എന്ന് പറയുന്നത് ഒരു സെവൻ തേർട്ടി ഒക്കെ ആകും, പിന്നെയും വന്ന് കിടന്ന് അതൊരു ഭയങ്കര സ്റ്റീരിയോ ടൈപ്പ് ആകും.
ഉം
ഞാൻ പറഞ്ഞു സിക്സ് മന്ത് അഭിനയിച്ചു തരാം, അതാണ് എന്റെ കണ്ടീഷൻ. ഞാൻ എവിടെയും ഒരു സീരിയൽ ചെയ്തായിരുന്നു, മന്ദാരം എന്ന് പറഞ്ഞിട്ട്.
ഉം
അതും അങ്ങനെയാണ്, ആറ് മാസം അല്ലെങ്കിൽ മൂന്ന് മാസമാണ് കണ്ടീഷൻസ് ഇടും. മൂന്ന് മാസത്തിൽ ആ ക്യാരക്ടർ. ആക്ടിങ്ങിന് എന്തെങ്കിലും ഡിഫറൻസിയേഷൻ ഉണ്ടോ?
ഇല്ല ഇല്ല.
അതില് കുറച്ചായിട്ട് ഇപ്പൊ തെലുഗുൽ അഭിനയിക്കുന്നതിന് എന്റെ അമ്മ ബാവുനാരാ, അതേ കുറച്ച് വില്ലനായിട്ട് എന്റെ അമ്മ ബാഗുന്നാരാ ഭലേ ഉണ്ണാരേ എന്ന് വെച്ചാൽ അതേ വന്ന് ബാഗുന്നാരാ, അങ്ങനെ സോഫ്റ്റ് ആയിട്ട് ചെയ്യുന്നതിലും ഡിഫറെന്റ് ഉണ്ട്.
അതെ.
ഇപ്പൊ സീരിയലിനാണെങ്കിലും വെബ് സീരിയലിനാണെങ്കിലും പടത്തിനാണെങ്കിലും ആ ക്യാരക്ടറാണ് എങ്ങനെ കൊണ്ടുപോകുന്നുണ്ടോ അതാണ്, മനസ്സിലായില്ലേ?
ആ യെസ്, ബീങ് ആൻ ആർട്ടിസ്റ്റ് നമ്മൾ ഏറ്റവും നല്ല പെർഫോം ചെയ്യും,
അപ്പൊ അതുകൊണ്ട് അതെ അതെ അത് ഇപ്പൊ നമുക്ക് നല്ല ക്യാരക്ടർ കിട്ടിയ അടിപൊളിയായിട്ട് നമുക്കത് എന്ത് വേണമെങ്കിലും നമ്മൾ മൂവ് ചെയ്ത് കൊണ്ടുപോകാം.
whether it is serial, film or web series.
Whatever it is, web series all top. എനിക്കൊക്കെ നല്ല കോപ്പ് ക്യാരക്ടർ ഒക്കെ ചെയ്യണം, ഭയങ്കര ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ ക്യാരക്ടർ. ഇപ്പൊ അമ്മയാണെങ്കിൽ അമ്മയുടെ ക്യാരക്ടർ തന്നെ ചെയ്ത് കുറെ നെക്സ്റ്റ് ഡോർ കരച്ചിലുള്ള അമ്മയുടെ ക്യാരക്ടറൊക്കെ ചെയ്യാൻ ഇഷ്ടമില്ല. നിറയെ ഭയങ്കര ബോൾഡായിട്ടുള്ള ക്യാരക്ടേഴ്സ് ഒക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുണ്ട് എനിക്ക്. എനിക്കൊരു പോലീസ് ഓഫീസർ ക്യാരക്ടർ ഇട്ടാൽ ഞാൻ അടിപൊളിയായിട്ട് ചെയ്യും. പക്ഷെ അതിൻ്റെ ഉള്ള ക്യാരക്ടർ നമ്മളെ പ്രസന്റ് ചെയ്യിപ്പിക്കുന്നത് ഡയറക്ടറിന്റെ കയ്യിലാണ്.
കറക്റ്റാ ചേച്ചി, ഡയറക്ടറാണ് ഒരു ആർട്ടിസ്റ്റിനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്തെടുക്കുന്നത്.
അത അത് അവരിപ്പോ ഇപ്പൊ വരുന്ന യങ്സ്റ്റേഴ്സ് പിള്ളേർക്ക് നമ്മളെ കാണുമ്പോ റെസ്പെക്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ നമ്മളെ ഒതുക്കി വെക്കും.
<laughs> രേഖ ചേച്ചി വന്നു, ആ ഓക്കെ.
സീനിയേഴ്സ് ആണ്, ആ സീനിയേഴ്സ് ആണെന്ന് പറഞ്ഞിട്ട് നമ്മളെ ഒതുക്കി വെക്കും. അതില്ല, നമ്മളുടെ കൂടെ മിക്സ് ആകണം. അപ്പൊ നമ്മളുടെ മനസ്സിൽ ഉള്ളിനുള്ളിൽ എന്തൊക്കെ വെയിറ്റിംഗ് ഉണ്ട്, നല്ല ക്യാരക്ടർ ചെയ്യാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് അറിയണം ആൾക്കാർക്ക്. അങ്ങനെ ഒരു
ഇപ്പൊ എല്ലാരും അറിയും ചേച്ചി, ഇപ്പൊ ഞങ്ങളുടെ ഇതിൽ പറഞ്ഞില്ലേ, അപ്പൊ എല്ലാരും അറിയും ഇനി ചേച്ചി ചെയ്യാത്ത ക്യാരക്ടേഴ്സ് ഒക്കെ നല്ലോണം ചേച്ചി ആഗ്രഹിക്കുന്ന ആ ആ സുകുമാരി അമ്മ ചെയ്ത മാതിരി.
അതെ അതെ ബോയിങ് ബോയിങ് പടങ്ങളൊക്കെ ഉണ്ടല്ലേ, ആ ആ ആ ക്യാരക്ടറൊക്കെ കണ്ട എന്തൊരു ബ്യൂട്ടിഫുൾ ക്യാരക്ടർ.
ആ പക്ഷെ സുകുമാരി അമ്മ ചെയ്തിരിക്കുന്ന പോലത്തെ ക്യാരക്ടേഴ്സ് എനിക്ക് തോന്നുന്നു ആരും ചെയ്തിട്ടുണ്ടാവില്ല അല്ലെ?
അതെ അതെ ബ്യൂട്ടിഫുൾ ക്യാരക്ടർ.
ദൂരം അതും ഡിഫറെന്റ് ടൈപ്പാണ്, ഓരോ ചേച്ചി പറഞ്ഞ പോലെ ഒരേ പോലത്തതും അല്ല.
അതെ,
Played a wonderful job till her last breath അല്ലേ ചേച്ചി? ചേച്ചിയുടെ പേര് മാറ്റിയായിരുന്നു ഫിലിമിലേക്ക് വന്നപ്പോ?
ഞാൻ മാറ്റിയില്ല. എന്റെ ഇല്ല ഇല്ല എന്റെ പേര് ജോസ്ഫിൻ, അതാണ് അതാണ്.
രേഖ തന്നെ. ആ നല്ല പേരല്ലേ?
അത് ആദ്യം എന്റെ ഡയറക്ടർ ഗുരുനാഥർ വന്ന് പറഞ്ഞ് കുറെ പേപ്പേഴ്സ് ഒക്കെ ഇങ്ങനെ എഴുതിയിട്ടിട്ട് എന്നെ ഒരു പേപ്പർ എടുക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ എടുത്തപ്പോ എനിക്ക് രേഖ എന്ന് വന്ന് എന്താ പറഞ്ഞാൽ അവരുടെ ഹീറോയിൻസിന്റെ പേരൊക്കെ ആറിൽ സ്റ്റാർട്ട് ആകും, രേവതി, രാധിക, രഞ്ജിനി അങ്ങനെ.
ഓ,
അപ്പൊ ഞാൻ എടുത്തപ്പോ രേഖ എന്ന് വന്നു. അപ്പൊ അവര് പറഞ്ഞ് സാരല്ല, നോർത്തിലൊരു രേഖ കിടക്കട്ടെ, സൗത്തിലൊരു രേഖ കിടക്കട്ടെ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് രേഖ എന്ന് എനിക്ക് പേരിട്ടത്.
പക്ഷെ എനിക്ക് തോന്നുന്നു ചേച്ചിയുടെ റിയൽ പേരിനെക്കാട്ടിൽ ഏറ്റവും കൂടുതൽ ഇതാന്നല്ലേ എല്ലാവർക്കും അറിയുന്നേ.
അല്ല, പക്ഷെ മലയാളത്തിൽ അറിയപ്പെടുന്ന മീനുക്കുട്ടിയായിട്ട്.
ആ അതാ അതാ കറക്റ്റ്. ആ എനിക്ക് തോന്നുന്നു ആ ക്യാരക്ടർ ആണെന്ന് തോന്നുന്നു ചേച്ചിക്ക് ചെയ്തതിൽ ഏറ്റവും ഉള്ളിലേക്ക് നിൽക്കുന്ന ക്യാരക്ടർ.
അതെ,
ചേച്ചി ലാലേട്ടനോട് വർക്ക് ചെയ്തപ്പോ ഉണ്ടായ എക്സ്പീരിയൻസസ് ഒന്നും
ആ ക്യാരക്ടർ അത്രയും സൂപ്പർ ഹിറ്റായിട്ട് I want to thank ആ ഡയറക്ടർ വേണുനാഗവള്ളി. അച്ഛാന്നാ വിളിക്കും ഞാൻ, എന്നെ മോളെ മോളെ എന്ന് പറഞ്ഞിട്ട് വിളിക്കും. ലാൽ സലാം ചെയ്തപ്പോഴും ഈ പടം ചെയ്തപ്പോഴും കിഴക്കുന്നതി പക്ഷം ആ പടം ചെയ്യുമ്പോഴും ആ പടത്തിന് ക്യാരക്ടർ അങ്ങനെ കൊണ്ടുവന്ന് പ്രസന്റ് ചെയ്തത് പുള്ളിക്കാരനാണ്.
സത്യം
അപ്പൊ കൂടെ അഭിനയിച്ച ആർട്ടിസ്റ്റും അവരെ കണ്ടു പഠിച്ചതാ. നമ്മളൊക്കെ അപ്പോ ലാംഗ്വേജ് പോലും തമിഴ്നാട്ടിലൊക്കെ, ഇപ്പൊ നമ്മൾ തമിഴ്നാട്ടിലിരിക്കുന്നോണ്ട് എന്റെ ഭാഷയിൽ പോലും കുറച്ച് തമിഴ് ചൊവ വരാറുണ്ട്.
അറിയത്തില്ല. അതെ
അപ്പൊ സെർവൻസിന്റെ കൂടെ തമിഴ് സംസാരിക്കും, മറ്റവരുടെ അടുത്തൊക്കെ തമിഴ് സംസാരിക്കും. തമിഴ് പടങ്ങൾ കൂടുതൽ, തമിഴ്നാട്ടിൽ താമസം. മലയാളം ഹസ്ബൻഡ് അടുത്ത് മോളുടെ അടുത്ത് ചിലപ്പോ സംസാരിക്കും, അങ്ങനെയുള്ളില്ല. അപ്പൊ മാറി മാറി സംസാരിക്കുമ്പോ അത് എനിക്ക് മലയാളം വായിക്കാൻ അറിയില്ല, പക്ഷെ പറഞ്ഞു കൊടുക്കുന്നത് ഞാൻ കേട്ട് അഭിനയിക്കും.
അതെ, മിക്സ് ആവും.
ഇപ്പൊ ലാൽ സാറിന് മമ്മൂക്ക എന്നാലും എത്രയോ പടങ്ങൾ ഒളിയമ്പുകളിൽ ഒരു പടം ചെയ്തിട്ടുണ്ട്. അവരുടെ കൂടെ കറക്റ്റ് ഒരു പാർ കിട്ടിയില്ല എനിക്ക്. അത് എനിക്ക് എപ്പോഴും ഒരു വിഷമമുണ്ട്, അയ്യോ ഇവരുടെ കൂടെ മാത്രം നിറയെ പടം ചെയ്ത് മമ്മൂക്കന്റെ കൂടെ ഒരു അടിപൊളി പടം ചെയ്തിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ടൊരു ആഗ്രഹമുണ്ട്.
ആ അ- എനിക്ക് പക്ഷെ ആ ഭാഗ്യം കിട്ടി മമ്മൂക്കായുടെ ചെയ്യാൻ, പക്ഷെ ലാലേട്ടൻ്റെ കൂടെ ചെയ്യാൻ പറ്റിയില്ല.
ഏത് പടം ആണോ?
ആ I don't do any movies.
ആ
പക്ഷേ എന്താ ചേച്ചി, ഒരു മാക്സിമം പോയ വൺ ഇയർ അത്രയും ഞാൻ അഭിനയിച്ചുള്ളൂ.
ആ
അപ്പൊ അതിനകത്ത് എനിക്കൊരു നല്ല ക്യാരക്ടർ ചെയ്യാൻ പറ്റി. I am so happy with that.
super. America വരാൻ തുടങ്ങി.
ചേച്ചി ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇനിയിപ്പോ അടുത്ത ചാൻസസ് കിട്ടുമ്പോ ചേച്ചി ചെയ്ത വേഷങ്ങളല്ല, അതിൽ നിന്ന് കുറച്ച് ഡിഫറെന്റ് ആയിട്ട്, ഫോർ എക്സാമ്പിൾ ചേച്ചിക്ക് I P S ഓഫീസറായിട്ട് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാന്ന് പറഞ്ഞു. ദാറ്റ് ആ വേഷമൊന്നും ചേച്ചി ചെയ്തിട്ടില്ല. അപ്പൊ ഇനി ചെയ്യുമ്പോഴത്തേക്ക് ഒരു ഡയറക്ടറിന്റെ ഉള്ളിൽ അതൊരു ആ, തോന്നുമല്ലോ, ആ she does nicely. അപ്പൊ അങ്ങനെ വരട്ടെ. ഇനിയിപ്പോ ചേച്ചി ചെയ്ത ക്യാരക്ടേഴ്സിൽ പിടിക്കണ്ട, new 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 as an artist നമ്മളും അതല്ലേ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്.
അതാ ആ എക്സ്പെക്ടേഷൻസ് ഉണ്ടാവൂല എപ്പോഴും. അങ്ങനെ മരിക്കുന്നവരെ അഭിനയിച്ചിട്ടേ ഇരിക്കണം. അതുകൊണ്ടാ എനിക്ക് ആഗ്രഹം.
ഈശ്വര ദേവി അനുഗ്രഹിക്കട്ടെ ചേച്ചി.
അതാണ്.
ഞങ്ങളുടെ ഈ ആനിസ് കിച്ചണിൽ വന്നിട്ട് ചേച്ചി ഫസ്റ്റ് ആഗ്രഹിച്ചത് അതല്ലേ. അപ്പൊ ഇനി ഈ വർഷം തൊട്ട് ചേച്ചി ത്രൂ ഔട്ട് ബിസി ആയിരിക്കട്ടെ.
അതെ, എനിക്ക് മലയാള പടങ്ങൾ ഒരുപാട് ചെയ്യണം താല്പര്യമുണ്ട്.
അതാണ്.
എന്താന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ കാലിബർ ഉണ്ട്, നമുക്ക് എന്താ പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് they knows very well. എനിക്ക് എന്താ ഇപ്പോ എനിക്ക് എന്താ ടാലന്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ രണ്ടു മൂന്ന് ദിവസം പഠിച്ചെടുക്കണം. പക്ഷെ എന്റെ കൂടെ ആസ് എ ഡയറക്ടേഴ്സ് ആരെങ്കിലും ഒരു നല്ല പഠിച്ച ഡയറക്ടർ, ഒരു കാരണന്മാരിരുന്നെങ്കിൽ അവർ അന്നൊക്കെ വിളിച്ചു എല്ലാ കാരണന്മാരും.
ഉം.
അന്ന് ഓഡിഷൻ ഉണ്ടായിരുന്നില്ല, ഒന്നുമില്ല, വെറുതെ ഫോണിൽ മാത്രമാണല്ലോ വിളിച്ചു പറഞ്ഞു ഇതാണ് ക്യാരക്ടർ എന്ന് പറഞ്ഞ് വിളിച്ചു പറയും.
ഒന്നുമില്ല, വിളിച്ച് കറക്റ്റ്. അതെ
നമ്മൾ ലൊക്കേഷനിൽ പോകും, പി എൻ നമ്പർ ഇടും, പോയി അഭിനയിക്കും.
അതെ
ഇപ്പൊ അങ്ങനെയാണല്ലോ ഓഡിഷനായി പിള്ളേർ എത്ര കഷ്ടപ്പെടുന്നുണ്ട്.
അതെ അതെ
അപ്പൊ നമുക്ക് എന്താ പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് പറഞ്ഞാൽ ഡയറക്ടേഴ്സ് ആണ് ആലോചിക്കേണ്ടത്.
സത്യം.
നമ്മൾ എല്ലാവരുടെയും ലോക്ക് ചെയ്തിട്ട് നമുക്കൊരു ചാൻസ് കൊടുക്കണേ, പ്ലീസ് ചാൻസ് കൊടുക്കണേ ചോദിക്കാൻ പറ്റില്ലല്ലോ.
അതെ സത്യം ചേച്ചി.
അപ്പൊ ക്യാരക്ടേഴ്സ് വരേണ്ടത് ലക്കും ഉണ്ട്, പിന്നെ ഡിപ്പെൻഡ്സ് ഓൺ the എന്താ പറയണ്ടേ, ഫെയ്ത്ത്.
ഡയറക്ടേഴ്സ്. ചേച്ചി അതേപോലെ ചേച്ചി ഇപ്പൊ ലാൽ സാറിനൂടെ ലാലേട്ടനൂടെ വർക്ക് ചെയ്തു, മമ്മൂക്കായുടെ വർക്ക് ചെയ്തു. പക്ഷെ അവരുടെ മക്കളൊക്കെ ഇപ്പം ഇൻഡസ്ട്രിയിലേക്ക് വന്നു, ദേ- അവരെല്ലാം ഹീറോസ് ആയി.
അതെ,
അപ്പൊ ചേച്ചി അവരുടെ അച്ഛന്മാരുടെ ഒക്കെ വർക്ക് ചെയ്തതാണ്. ആൻഡ് what you feel, അവര് വരുമ്പോ മക്കള് വരുമ്പോ ഉണ്ടാവുന്ന ഒരു ആ ഈ കുട്ടി വന്നു അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടാവില്ലേ ചേച്ചിക്ക്?
അ- അതാണ് ഞാൻ പറയുന്നുണ്ടല്ലോ, ഇപ്പോൾ ഉള്ള യങ്ങർ ജനറേഷൻ നമ്മളൊരു സീനിയർ ആണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വരുമ്പോ തന്നെ ഒരു വിഷയം.
<laughs> ചേച്ചിക്ക് അത് ഇഷ്ടമല്ല, അതാ സത്യം.
അതെങ്ങനെ എനിക്ക് എന്നെ ഇങ്ങനെ ഭയങ്കര ജീൻ ഷർട്ടൊക്കെ ഇട്ട് അടിച്ചു പൊളിച്ച് കൂടെ തന്നെ നിർത്തണം. എന്നെ കൂടെ തന്നെ നിർത്തിയാ ഞാൻ അടിച്ചു പൊളിക്കും. അത് നമ്മളിങ്ങനെ ബഹുമാനിച്ചിട്ട് അങ്ങനെ ആ റൂമിലിട്ടിട്ട് ഇവരൊക്കെ പോയി തനിച്ച് ജോളി അടിക്കും.
ആ,
അപ്പൊ എനിക്കത് വേണ്ട, എന്നെ കൂടുതൽ നിർത്ത്.
അത് വേണ്ട. ആ, അതാ ചേച്ചീനെ ഭയങ്കര സീനിയർ ആയിട്ട് മാറ്റണ്ട. ചേച്ചിയും സ്റ്റിൽ തേർട്ടീസ് ആണ്. അതുകൊണ്ട് ചേച്ചിക്ക് അത് ഒട്ടും ഇഷ്ടമല്ല.
അതാണ് എനിക്കങ്ങനെ അടിച്ചു പൊളിച്ച് ക്യാരക്ടർ
അത് മാത്രമേ ഉള്ളൂ ചേച്ചിയുടെ ഏക കംപ്ലൈന്റ് അല്ലെ?
ഏക കംപ്ലൈന്റ് അതാണ്.
Annie's Kitchen. Let's cook with love.